എൻ്റെ ഫ്രണ്ടൊക്കെ താഴെ. ദൈവമേ, സൗണ്ട് കേൾക്കണ്ടല്ലോ. ഹായ്. ഈ pokk varav എന്നൊക്കെ കേട്ടിട്ടില്ലേ? pokk varav, അതായത് രാത്രി പന്ത്രണ്ട് മണിക്കും അതായത് രണ്ട് മണിയുടെ ഇടയിൽ നടക്കുന്നൊരു സംഭവമാണ് ഈ ethirpokk എന്ന് പറയുന്നത്. pokk varav, ethirpokk എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ നടക്കുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഇവിടെ നിൽക്കാൻ തന്നെ പേടിയുണ്ട്, ഒറ്റയ്ക്കാണ്. ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവർ പോയി, ഇവിടെ സ്ഥലം കാണിച്ചെന്ന് പോയി. അപ്പം അങ്ങനെ നടക്കുന്ന അങ്ങനെ ഉള്ള ഒരു സ്ഥലത്താണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്, ethirpokk എന്ന് പറഞ്ഞ സ്ഥലത്ത്. അതായത് രാത്രി പന്ത്രണ്ട് മണിക്കും രണ്ട് മണീൻ്റെ ഇടയിൽ നടക്കുന്ന സംഭവമാണ് ethirpokk. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്ത് ഉണ്ടാക്കിയ ബിൽഡിങ്, അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ അതിനുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. അങ്ങനെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ പണി ഇവിടെ എന്താ പറയുക വർഷങ്ങളായിട്ട് നിന്ന് പോയതാണ്. ഒരുപാട് ആൾക്കാർക്ക് ബുദ്ധിമുട്ട് വന്നതുകൊണ്ട് ഇവിടെ ഒരിക്കലും ഈ ബിൽഡിങ് ഇങ്ങനെ എന്താ പറയുക പൂർണ്ണ പൂർണ്ണമാക്കാൻ കഴിയില്ല കഴിയാത്തൊരവസ്ഥയിൽ ഈ ഒരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഈ സ്ഥലമൊക്കെ തന്നെ ആൾക്കാരൊക്കെ തന്നെ ഇവിടെ വരാത്തൊരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ടൈം എന്ന് പറഞ്ഞാൽ ആറ് അൻപതാണ്. നമ്മളിപ്പോൾ ഇവിടെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് കാണാൻ അങ്ങനത്തെ ഒരു പ്രശ്നം ഇവിടെ ഈ ഒരു ഏരിയയിലുണ്ടെന്ന് പറഞ്ഞത്, pokk varav, ethirpokk എന്ന് പറഞ്ഞത്. അപ്പോൾ ഓരോ സ്ഥലത്തേക്ക് എന്താ പറയുന്നത് അറിയില്ല. ethirpokk എന്ന് പറഞ്ഞാൽ അത്രയും ഡേഞ്ചറാണ്, മനുഷ്യൻ്റെ ജീവൻ തന്നെ ഭീഷണിയാണ്, അപകടത്തിലാവുന്ന ഒരു സംഭവമാണ് ethirpokk എന്ന് പറഞ്ഞാൽ. അതിൽ പെട്ടുപോയാൽ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ബാക്കിൽ കാണുന്ന ഈ ഒരു ബിൽഡിങ് കാര്യങ്ങളുണ്ടോ, ഇവിടാണ് അധികവും അതായത് അങ്ങനത്തെ ഒരു സംഭവം ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഈ ഒരു വസ്തുവിലാണ് അങ്ങനത്തെ ഒക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ ബിൽഡിങ്ങിലാണ് നമ്മളിന്ന് രാത്രി ഇവിടെയാണ് നിൽക്കാൻ പോകുന്നത്. എന്താണ് സംഭവം എന്നറിയില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു എന്തെങ്കിലും ഒരു സംഭവം കാണുകയാണെങ്കിലൊന്ന് അത് നിങ്ങൾ കൂടെ കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ഇവിടെ വന്നത് കേട്ടോ. ഒറ്റയ്ക്കാണ്. അപ്പോൾ ഇവിടെ അധികമൊന്നും ആൾക്കാരൊന്നും താമസിക്കാത്ത ഏരിയ, കുറേ ദൂരെയാണ് വീടൊക്കെ ഉള്ളത്. അപ്പോൾ നല്ല അയ്യായിരം സ്ക്വയർ ഫീറ്റോളം വലുപ്പത്തിലുണ്ടാക്കിയ ഒരു ബിൽഡിങ്ങാണ്. മൂന്ന് നിലയായിട്ട് രണ്ട് നിലയായിട്ട്, ഇപ്പോൾ രണ്ട് നില പണിയാണ്, ഇവിടെ നിർത്തി വെച്ചാണ്. അപ്പോൾ കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ ആകെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് വരുമ്പോഴുള്ള ഒരു പേടിയുണ്ടല്ലോ, പേടി മനസ്സിലുണ്ട്. പക്ഷേ രാത്രി ആകുമ്പം പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ എന്താ സംഭവിക്കാമെന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മളേതായാലും ഫസ്റ്റ് ഫ്ലോറിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ, താഴെയാണ് നിൽക്കുന്നത്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, എന്നിട്ട് എന്താ സംഭവിക്കാന്ന് നോക്കാം. ഇത് രാത്രി പന്ത്രണ്ട് മണി വരെ ഇങ്ങനെ നമ്മളിവിടെ നിൽക്കും. എന്തിനാലും എന്തെങ്കിലും സംഭവങ്ങളുണ്ടെങ്കിൽ കാണിച്ചു തരും. ആകെ ഒരു പേടിപ്പെടുത്തുന്ന ഫീലാണ്.
എത്രത്തോളം ഈ വീഡിയോ എനിക്ക് മുഴുമിപ്പിക്കാൻ, അതായത് ഫുള്ളാക്കാൻ കഴിയുമെന്ന് അറിയില്ല കേട്ടോ. എത്രത്തോളം നിങ്ങൾക്ക് എത്തിയ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് അറിയില്ല ഈ വിഷ്വൽ. എന്താ വെച്ചാൽ പേടിച്ചിട്ടാണ്, കുറച്ചൊക്കെ പേടിയുണ്ട്. ഒറ്റയ്ക്കാണെങ്കിൽ ഒരു മലൻ്റെ മേലുള്ളൊരു ബിൽഡിംഗ് ആണല്ലോ, അപ്പോൾ ഒറ്റയ്ക്കാണ് ഇവിടെ നിൽക്കുന്നത്. കുറേ കാര്യങ്ങൾ നോക്കണം. അപ്പം ഫുള്ളാക്കാൻ പറ്റുമെങ്കിൽ മാത്രം കാണിച്ചു തരാം കേട്ടോ. എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് അറിയില്ല ഈ വീഡിയോ. ഏതായാലും കുറച്ച് വെയിറ്റ് ചെയ്ത് നോക്കാം. ആകെ ഒരു എന്താ പറയുക, എത്രത്തോളം വിഷ്വൽ കറക്റ്റാണെന്ന് അറിയില്ല. വേണ്ട, നമ്മൾ മേലെ ഒന്ന് പോയി നോക്കട്ടോ. ഇവിടെ എന്താ വെച്ചാൽ കെട്ടി അടയ്ക്കാത്ത, അതായത് നാല് ഭാഗവും തുറസായിട്ടുള്ള സ്ഥലമാണ്, ഒരു ബിൽഡിംഗാണിത്. കെട്ടി അടച്ചിട്ടൊന്നുമില്ല കേട്ടോ. നമുക്ക് എങ്ങോട്ട് പോകാൻ വെളിച്ചമൊക്കെ ഉണ്ട്. അങ്ങ് ദൂരെ കാണുന്ന ഒരു വീട്, അത് മാത്രമാണ് ഈ ഭാഗത്ത് കാണുന്നത്. പിന്നെ അങ്ങോട്ട് കാടാണ്, ഫ്രണ്ടാ കാണുന്നതൊക്കെ കാടാട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ആ ഈ ഭാഗത്തേക്കും അധികമൊന്നും വീടുകളൊന്നും കാണുന്നില്ല, കുറേ ദൂരെയാണ് വീടൊക്കെ ഉള്ളത്. ഏതായാലും പോയി നോക്കാം. ഏതായാലും നമുക്ക് മേലോട്ടൊന്ന് കയറി നോക്കട്ടോ. അവിടെ സ്റ്റെപ്പുണ്ട്, മേലെ ഒന്ന് കയറി നോക്കാം. വല്ലാത്തൊരു പേടി, സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ തോന്നും. ഇതുണ്ടോ, ഇത് സെക്കൻഡ് ഫ്ലോറാണ്. അങ്ങനെ കയറിയ ഇതുണ്ടോ, ഒന്നും കെട്ടി അടച്ചിട്ടില്ല, അതായത് ഭിത്തിയൊന്നും കെട്ടില്ല, തുറസായി കിടക്കുന്ന ഒരു ബിൽഡിങ് മാത്രമാണ് ഇതിൻ്റെ. ഇത് ഇവിടം വരെ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ മേലെ മേലേക്കില്ല, ഇതാണ് ലാസ്റ്റ് കേട്ടോ. ഏതായാലും നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം കേട്ടോ. രാത്രി എന്താ സംഭവിക്കാന്ന് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളിന്ന് നിൽക്കുന്ന ബിൽഡിങ് കേട്ടോ. നമ്മളിപ്പോൾ സെക്കൻഡ് ഫ്ലോർ ഫ്ലോറിൽ ഇരിക്കുകയാണ്. ഇവിടെ ഇരുന്ന സേഫ്റ്റി ആണല്ലോ, അതായത് മൃഗങ്ങളോ എന്തെങ്കിലും വരികയാണെങ്കിൽ തന്നെ ഇവിടുന്ന് രക്ഷപ്പെടാം. അപ്പോൾ ഇവിടെ നിൽക്കാം രാത്രി. ഇത് ഇവിടെ നിൽക്കുന്നതൊക്കെ ഭയങ്കര അപകടമാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട് പറയുന്ന വോയിസൊക്കെ കേട്ടല്ലോ. അപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഭയങ്കര അപകടമാണ്. ഇവിടെ രാത്രി പന്ത്രണ്ട് മണി, ഇപ്പോൾ കറക്റ്റ് ഇപ്പോൾ കറക്റ്റ് ടൈം എന്തോ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെറിയൊന്നും വിറയെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ടൈം എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു കേട്ടോ. ആ ഇതാ പത്ത് മുപ്പത്തഞ്ചാണ്, പത്ത് മുപ്പത്തഞ്ച് ടൈം. അപ്പോൾ നമ്മൾ ദൈവമേ, അതെവിടുന്നാ മരം പോയി ആ മുകളിലാണല്ലോ ഇവിടുന്ന് സൗണ്ട് കേട്ട്. ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക, അങ്ങനത്തെ നെഗറ്റീവ് എനർജി ഇവിടെ ഉണ്ടെന്നുള്ള ഉറപ്പാണ്. അങ്ങനത്തെ സ്ഥലത്താണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഈ ബിൽഡിംഗ് കണ്ടാൽ തന്നെ അറിയാമല്ലോ, എത്രയോ ഭയാനകമാണ്. അതായത് ഇവിടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അത്രയും അപകടം പിടിച്ചിട്ടുള്ള സ്ഥലമാണ്. അതും ഈ ടൈം പത്ത് പത്ത് പതിനൊന്ന് മണി ആകാൻ പോവാണ്. പന്ത്രണ്ട് മണീനുള്ളിൽ എനിക്ക് ഇവിടുന്ന് എങ്ങനെ തിരിച്ചു പോകുന്നൊന്നും അറിയില്ല. അത്രയും പേടിച്ചിട്ടാണ് ഞാൻ ഒറ്റയ്ക്കാണുള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ രാത്രിയൊക്കെ ഇങ്ങോട്ട് വരുന്നതൊക്കെ. അപ്പം അത്രയും പേടിയുണ്ട്. ഇവിടെ നിന്ന് എന്തെങ്കിലും അങ്ങനത്തെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു സംഭവം കിട്ടുകയാണെങ്കിൽ എൻ്റെ പ്രേക്ഷകർ കാണിച്ചിട്ടാണ് പേടിച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത് കേട്ടോ. എന്തോ സൗണ്ട് കേട്ടപ്പോൾ തോന്നി. ലൈറ്റ് ഓഫാക്കി നോക്കാം. എന്തോ നടന്നു പോണ സൗണ്ട് ഉണ്ട്. ദൈവമേ, പേടിയാണ്. ലൈറ്റ് അടിക്കാണ്ടിരിക്കാനും പേടിയാകാം. എന്തെങ്കിലും ഇവിടെ മൃഗങ്ങളൊന്നും വരാൻ ചാൻസ് ഇല്ല. പക്ഷെ കണ്ടോ, ആരോ കൂക്കുമ്പോൾ ഒരു സൗണ്ട് കേൾക്കും. ഹലോ, ആരാണ്? ഹലോ, അവിടെ നിന്നാ സൗണ്ട് കേട്ടു. ഹലോ ഹലോ, ആരാണ്? ദൈവമേ, ആരോ ഒന്ന് വിളിച്ചപ്പോൾ തോന്നി. ഹലോ, ആരാണ്? കണ്ടോ, ആരോ ഓടുന്നുണ്ടല്ലോ. ആരാണത്? പോയി, ആരാ അങ്ങോട്ട് ഓടിയല്ലോ? ആരാണത്? ഹലോ, ദൈവമേ, ഹലോ, ഇവിടുന്നാണല്ലോ. ആരാണ്? കണ്ടോ, ദൈവമേ, എവിടുന്നാണത്? ഹലോ, ഇവിടെ നിന്നാണ് സൗണ്ട് കേട്ടത്. മേലേക്ക് പോകാനൊരു പേടി, എന്തെങ്കിലും സംഭവിച്ചാൽ ഒറ്റയ്ക്ക് അവിടെ ഉള്ളത്. എൻ്റെ ഫ്രണ്ടൊക്കെ താഴെയാണ്. ദൈവമേ, സൗണ്ട് കേൾക്കണ്ടല്ലോ. ഹലോ, ഉള്ളത് എൻ്റെ ഫ്രണ്ടൊക്കെ താഴെ. സൗണ്ട് കേൾക്കണ്ടല്ലോ. ഹലോ, പത്ത് മണിക്ക് അങ്ങനെ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഇത് എവിടുന്നാണത്?
ആകെ പേടിച്ചു. ഇവിടെ അങ്ങനത്തെ ഒരു സൗണ്ട് ഇപ്പോൾ പത്തേ മുക്കാല് പത്തര ആയിട്ടുള്ളൂ. എന്തോ സൗണ്ട് കേൾക്കണ്ടല്ലോ. ഇവിടെ നിന്നാണ്, ഇതിൻ്റെ മേലെ നിന്നാണോ? ഇത് മൂന്ന് നില, മൂന്ന് നില ബിൽഡിങ്ങാണ്. കുറേ കല്ലൊക്കെ എടുക്കുന്നുണ്ട് ഇവിടെ. ആരോ എടുത്ത് എറിഞ്ഞതാണോ എന്നറിയില്ല. കേട്ടെ, മേലേന്നാ ഇവിടെ നല്ല സൗണ്ട് കേട്ടെ. ഹലോ ഹലോ, ദൈവമേ, ഇവിടെ നിന്നാ സൗണ്ട് കേട്ടെ. ഇവിടെ നിന്ന് ആരുമില്ലല്ലോ. ഇത് എവിടുന്നാ സൗണ്ട്? ഇവിടെ നിന്ന് സൗണ്ട് ഇല്ലല്ലോ. ആരാണ്? താഴെന്നാണോ? ആരാണത്? ഹലോ, കറക്റ്റ് എന്തോ ശക്തി ഇവിടെ ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മേ, എനിക്കത് നല്ലോണം സൗണ്ട് കേട്ടിട്ടുണ്ട്. എന്തോ ഒരു ബിൽഡിങ്ങിന് എന്തോ പാറ വീഴുമ്പോലുള്ള സൗണ്ട്, അതായത് ഈ ബിൽഡിങ് കുലുങ്ങുന്ന രീതിയിലുള്ളൊരു സൗണ്ട് കേട്ടിട്ടുണ്ടേ. എൻ്റെ അമ്മേ, ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു അനുഭവം കേട്ടോ. ഇങ്ങനെയൊക്കെ. അതെന്താ സൗണ്ട്? കറക്റ്റായിട്ട് സൗണ്ട് ഉണ്ടല്ലോ. ലൈറ്റ് ഓഫാക്കി നോക്കാം. കണ്ടോ? ദൈവമേ, എന്തോ സൗണ്ട് ഉണ്ട്. കണ്ടോ കണ്ടോ, ആരോ നടക്കുന്ന സൗണ്ട്. മൈക്കിൽ എത്ര കറക്റ്റാണെന്ന് അറിയില്ല. ദൈവമേ, മേലെ നിന്നാണത്. ഓടുന്ന സൗണ്ടൊക്കെ ഉണ്ട്. എൻ്റെ അമ്മേ. ഹലോ, ആരാണത്? ഹലോ ഹലോ, എൻ്റെ അമ്മേ, പേടിച്ച് നിൽക്കുകയാണ്. ഹലോ, ഇതെവിടെയാണ്? ആ ഓടുന്നു ഓടുന്നു, പിന്നെ ഓടുന്നുണ്ട്. മേലെ നിന്നാണത്. അതൊന്ന് കണ്ടുപിടിച്ചിട്ട് എന്നാ കാര്യം? മേലെ ഓടി, ഇവിടുന്ന് ഓടി, അങ്ങോട്ടൊന്നും ആരുമില്ലല്ലോ. ദൈവമേ, ഇതിൻ്റെ മേലാണോ?
അമ്മേ, ഇത് ലാസ്റ്റാ, ഇവിടെ അല്ല ഗൈസ്. ഇവിടെ സത്യമായിട്ടും എന്തോ ഒരു എനർജി ഇവിടെ ഉണ്ട്. ദൈവമേ, വിറച്ചിട്ട്. ഏയ് അമ്മേ, എൻ്റെ അമ്മേ, ആരാണത്? ആരാണ്? സൗണ്ട് എൻ്റെ പുറകെ വന്നു. ഒന്ന് ഏയ് പേടിപ്പിക്കരുതേ. ആരാലോ? ജിനേഷ് എൻ്റെ കൂടെ വന്നവരൊന്നല്ല. ജിനേഷ് സൗണ്ട് വന്നു. ദൈവമേ, വിറയ്ക്കാൻ തുടങ്ങി കേട്ടോ. ഞാൻ അവിടുന്ന് പോന്നപ്പോൾ അവിടുന്ന് അത് നടക്കുന്നുണ്ടല്ലോ. കേട്ടോ കേട്ടോ, നല്ല സൗണ്ട് നടക്കുന്നുണ്ട്. ഹലോ, ബീം കുലുങ്ങുന്നുണ്ട്, ബീം കറക്റ്റായിട്ട് കുലുങ്ങുന്നുണ്ട്. ഏ എന്തോ പൊടിയൊക്കെ വീഴുന്നു, എന്തോ. ദൈവമേ, അതെന്താ എവിടുന്ന വഴി ഞാൻ വന്ന് കുറച്ച്. ദൈവം, ആരാണ് ഇത്ര ഈ പത്തേ മുക്കാലായപ്പോഴത്തേക്കും എന്തോ എന്തോ സൗണ്ട് കേൾക്കണ്ടേ? കണ്ടോ കണ്ടോ, ഓടുന്നുണ്ട്. ഗൈസ്, കറക്റ്റായിട്ട് ഓടുന്നുണ്ട്. ഈ സ്ലാബിൻ്റെ മുകളിൽ കൂടെ ഓടുന്നുണ്ട്. ഏറ്റവും ടോപ്പിലില്ല, ഇവിടെ ഇല്ല, രണ്ടാമതിലില്ല കേട്ടോ. ആരോ ഓടുന്നുണ്ട്, ആരോ ഓടുന്നുണ്ട്. കറക്റ്റ് കേൾക്കുന്നുണ്ട്. എൻ്റെ അമ്മ വിറച്ചിട്ട് വയ്യ. അയ്യോ, ഇങ്ങനത്തെ ഒരു അനുഭവം നമ്മൾ ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടോ ഉണ്ട്. പക്ഷേ ഇപ്പോൾ നല്ല, അതായത് നല്ല ഈ ബീം കുലുങ്ങുന്നുണ്ട്. ഈ കെട്ടിടം തന്നെ കുലുങ്ങുന്ന രീതിയിലാണ്. ഇതെന്താ? കേട്ടോ കേട്ടോ, ലൈറ്റ് ഓഫ് ആക്കിക്കോട്ടെ. ആരാണത്? കേട്ടോ കേട്ടോ കേട്ടോ, നല്ല സൗണ്ടാ. ഒന്നുകൂടെ പോയി നോക്കാം. അത് കറക്റ്റ് മേൽ തന്നെ, ഇവിടെ നിന്നല്ല. ആരാണ് കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ ഞാൻ ഈ വ്ളോഗ് ഇവിടെ നിർത്തും, ഉറപ്പാണത്. എൻ്റെ ചാനലിൻ്റെ പരിപാടി ഇന്ന് നിർത്തും, കണ്ടുപിടിച്ചില്ല അല്ലെങ്കിൽ കാണണോ? ആരാ ആരാണത്?
ഏയ് ഇവിടുന്ന് എന്നാ സൗണ്ട്? ഏയ് ആരാ? ഓയ് ആരാണ്? ഇസ്ലാമിനോട് കൂടെ അവിടെ നോക്കേ. ആകെ രോമൊക്കെ എടുത്ത് പിടിക്കുന്നു ദൈവമേ. അതാ പോണു പോണു. ആരാണത്? കണ്ടോ, കറക്റ്റായിട്ട് ഓടുന്നുണ്ട്. വെയിറ്റ്.